നമ്മൾ ഇന്നുണ്ടാക്കാൻ പോണത് ചിക്കൻ കറിയാണ്. അതിന് വേണ്ട ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനായിട്ട് വേണ്ട മസാലകളാണ് ജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ഇതെല്ലാം കൂടി മിക്സിയിൽ അടിച്ചിട്ട് ആ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അതിന് ശേഷം അരിപ്പൊടി, കോൺഫ്ലവർ പൊടിയും ഇട്ട് ആ ചിക്കൻ അതിന്റെ മേത്തോട്ടിട്ട് മിക്സ് ചെയ്യണം. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. മിക്സ് ചെയ്യാം. അതിന് ശേഷം അതിനകത്തോട്ട് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. ഇത് അരമണിക്കൂർ വെക്കാം. ഇനി നമുക്ക് ചിക്കൻ വറുക്കാം. അപ്പോൾ ആ ചിക്കൻ കറിക്ക് ആവശ്യമായുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, സവാള എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. ചിക്കൻ കറീന്റെ ബാക്കിയുള്ള എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് സവാളയും ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇച്ചിരി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ ഇടാം. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാം. ആവശ്യമുള്ള തേങ്ങാപ്പാൽ ഒഴിക്കണം. ഇത്തിരി വിനാഗിരി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചിക്കനിൽ ഉപ്പും പുളിയും എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബ്രെഡ് ഗ്രേവിയും കൂട്ടി തിന്നോക്കാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം.